അപ്പൊ ആള് പറഞ്ഞു നന്നായിട്ട് കുഞ്ഞി മുടികൾ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മ അപ്പൊ ഇത് എന്ന് പറയുന്നത് നമുക്ക് പേടിക്കാനില്ല അല്ലേ അമ്മ?
അതെ, വെള്ളം.
പേടിക്കാനില്ല എന്ന് പറയുന്നത് ഇത് വെള്ളത്തില് മൂന്ന് ഗ്ലാസ് വെള്ളത്തില് മമ്മി ഇതിന്റെ പകുതി ഇത് തന്നെ ഇട്ട് തിളപ്പിച്ച് ചിലവർക്കത് തലയിൽ പിടിക്കില്ല എന്ന് പറയണേ, തന്നെ ഇട്ട് തിളപ്പിച്ച. അപ്പൊ ഇതിൽ കൂടിയാണ് നമ്മ ഉലുവ മിന്റ്. അപ്പൊ അതേ മക്കളെ തിളപ്പിച്ച് വറ്റിച്ചിട്ട് ദേ ഇങ്ങനെയാണ് നോക്കിയേ മോനെ.
ഇത്ര ആവണമെന്നല്ലേ?
എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ ഉരച്ചുരച്ച് തലയുടെ ഓട്ടിമേല് തേച്ച് പിടിപ്പിക്കുക.
ഉം.
ഇങ്ങനെ ചെയ്ത് തലയുടെ ഓട്ടിമേല് തേച്ച് പിടിപ്പിച്ചിട്ട്. അപ്പൊ മക്കളെ മമ്മിയും അമ്മും കൂടിയും ഇന്ന് നിങ്ങളെ ഒരു കാര്യം പരിചയപ്പെടുത്താൻ വന്നേക്കണേ. എന്തിട്ടാന്ന് മമ്മി പറയാം. മ- മമ്മി സ്വയമായിട്ടുണ്ടാ ഇതാക്കിയേക്കണതല്ല, യൂട്യൂബിൽ നോക്കിയിട്ട് കിട്ടിയേക്കണതാണ് നമുക്ക്. ഇപ്പൊ എല്ലാവരും വിഷമിച്ച് നടക്കണ ഒരു കാര്യമാണ് മുടി കൊഴിയൽ. ഏ നമ്മുടെ എല്ലാവരുടെയും മുടി, അമ്മൂസ് പറയണ്ട അമ്മൂന്റെ മുടിക്കുള്ളില്ല അങ്ങനെയൊക്കെ.
ഉം.
അപ്പൊ നമ്മ പലതിലും നോക്കി. ഇപ്പൊ ഇപ്പൊ ട്രെൻഡിങ് ആണ് റോസ്മേരി. റോസ്മേരി ആ ഏ, തൈലല്ല, റോസ്മേരി
റോസ്മേരി തൈലം
മേരി
ഓയിലുണ്ട്, റോസ്മേരി വാട്ടർ ഉണ്ട്.
വാട്ടർ.
അപ്പൊ റോസ്മേരി എന്ന് പറയണത് ദേ ഈ സാധനമാണ്.
അതൊരു ഇലയാണ്.
തിന്നാൻ പറ്റും.
ആ ഇതൊരു ഇലയാണ്.
ഇത് ഇത് കറിയിലൊക്കെ ഇടുന്ന അങ്ങനെ ഇടോ? ഇല്ലല്ലേ,
ആ ആ എന്തോ ഭക്ഷണ ഇത് ഇട് ഇടുന്ന് പറയുന്നുണ്ട്.
അങ്ങനെ നല്ല മണമാണ്.
അതും മമ്മിയുണ്ട് ഭക്ഷണത്തിന്റെ എന്തോത്തില് ഉൾപ്പെടുത്തും.
ഫ്ലേവറിന് വേണ്ടിയിട്ട്.
ഏ പക്ഷെ ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതൊന്നും ഒരറിവില്ലായിരുന്നു. ഏ അപ്പൊ ഇത് കിട്ടിയാല് ഞങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാമെന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കഴിഞ്ഞ ശനിയാഴ്ച മ- അമ്മുവിന്റെ ചിറ്റ വന്നപ്പ ആള് കൊണ്ടുവന്ന് തന്നതാണിത്. ആള് ഇതൊക്കെ പരീക്ഷിക്കുന്ന ആളാണ്. അപ്പൊ ആള് പറഞ്ഞു നന്നായിട്ട് കുഞ്ഞി മുടികൾ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മ ഇത് മാത്രമായിട്ട് ചെയ്യരുത്. ഏ ഓയിലുണ്ട്, അത് നമ്മ ബുക്ക് ചെയ്ത് ആമസോണിലാ അങ്ങനെ ബുക്ക് ചെയ്താണ് നമ്മ ഓൺലൈനിൽ ബുക്ക് ചെയ്താണ് മേടിക്കണേ.
ആ, അങ്ങനെ ഓൺലൈനിൽ വാങ്ങിക്കും.
പക്ഷെ അത് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് അത് ശരിക്കും ഓയിലാണ്. നമ്മ തേക്കണത് ഓയിലാ, എണ്ണയാണോ വെളിച്ചെണ്ണയാണോ എന്ത് എണ്ണയാണ്, അത് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിൽ അഞ്ച് തുള്ളി റോസ്മേരി ഓയിലിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അത് തേച്ച് പിടിപ്പിച്ചിട്ട് ചിലപ്പോൾ അത് പറ്റ നേരിട്ടൊക്കെ തേച്ചാൽ അത് അത്ര യൂസ്ഫുൾ അല്ല. അപ്പൊ ഇത് എന്ന് പറയുന്നത് നമുക്ക് പേടിക്കാനില്ല അല്ലേ അമ്മ?
അതെ, വെള്ളം.
പേടിക്കാനില്ല എന്ന് പറയുന്നത് ഇത് വെള്ളത്തില് മൂന്ന് ഗ്ലാസ് വെള്ളത്തില് മമ്മി ഇതിന്റെ പകുതി ഇതിന്റെ പകുതി ആ മമ്മി കാണിച്ചു തരാം. പകുതിയും പിന്നെ അതെ മിന്റ്, മിന്റിന്റെ ഇല, ഏ ഇതും ഉലുവ.
ഉം, ഉം.
ഉലുവ നിങ്ങൾക്ക് അറിയണതാണ്. ഉലുവ എന്തിനും നല്ലതാ. എന്തിനും നല്ലതെന്ന് പറയുന്നത് മുടിക്ക് നല്ലതാണ്. നമുക്കിത് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഉള്ളിലേക്ക് കഴിക്കാൻ നല്ലതാണ്. പ്രഷറിനും എക്കത്തിനും ഡയബറ്റീസിനൊക്കെ നല്ലതാണ് ഉലുവ. അപ്പൊ ഉലുവ എങ്ങനെയായാലും നമ്മളുടെ ശരീരത്തിനായാലും മുടിക്കായാലും നല്ലതാണ്. അപ്പൊ മമ്മി ഇതൊന്ന് മക്കളെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ച്, എന്താന്ന് വെച്ചാൽ എങ്ങനെയായാലും ദോഷമല്ല. എന്നിട്ട് ചെറിയ ഇത് മൂന്നും കൂടി. അപ്പൊ മമ്മി ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്ത്. ഏ മമ്മിയുടെ മുടി കൊഴിയുണ്ടെങ്കിലും അതനുസരിച്ച് വരുന്നുണ്ട്. അത് മമ്മിയുടെ എണ്ണയുടെയാണ്. മമ്മി എണ്ണ തേക്കുന്നുണ്ട് മക്കളെ, കാച്ചെണ്ണ. അത് വേറെ, അത് വേറെ ഒരു ഇതിൽ മമ്മി പറഞ്ഞു തരാട്ടാ. അപ്പൊ മമ്മിയുടെ മുടി മുടി കുഴിയുണ്ട്, മമ്മിക്ക് തൈറോയിഡ് ഉണ്ട്, അതിന്റെ പേരിലാണ്. പക്ഷെ അതനുസരിച്ച് മമ്മിക്ക് മുടി വരുന്നുണ്ട്. അത് കാച്ചി എണ്ണ തേക്കണതിന്റെ ഇതാണ്. അപ്പൊ നമുക്ക് ദേ മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കാം. അപ്പൊ മമ്മി ഇത് പരിചയപ്പെടുത്തി തരാം. ഏ മൂന്ന് ഗ്ലാസ് നല്ല വെള്ളം എടുക്കാം. എന്നിട്ട് അടപ്പത്ത് വെച്ച് തിളപ്പിക്കുക. ഗ്യാസ് എത്തിച്ചോ മൂസേ? അപ്പൊ ഇത് എന്നിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോ ഇത് തന്നെ ഇട്ട് തിളപ്പിച്ച് ചിലവർക്കത് തലയിൽ പിടിക്കില്ല എന്ന് പറയണേ, തന്നെ ഇട്ട് തിളപ്പിച്ച. അപ്പൊ ഇതിൽ കൂടിയാണ് നമ്മ ഉലുവ, മിന്റ്. മിന്റ് എന്ന് പറയണത് പുതിനയുടെ ഇല. ഈ പുതിന അല്ലടാ, മിന്റ് എന്ന് പറയുമ്പോ എനിക്ക് മിന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവില്ല. അതേപോലെ അതേപോലെ മനസ്സിലാകാത്തവരുണ്ട്. എന്ന് വെച്ചാൽ നമ്മ സാധാരണക്കാരാണ് മക്കളെ, സാധാ ഇതിൽ പോണ ആൾക്കാർ. അത് ചില കാരണന്മാർക്ക് അത് എന്താണെന്ന് മനസ്സിലായി, എനിക്കറിയില്ല. അതിന്റെ പേരിലാണ് മമ്മി പുതിന ഇല.
നമ്മുടെ വീട്ടിലുണ്ടായതാണ്
ആ
ആ നമ്മുടെ
മമ്മി
ആ
വീട്ടില്.
സ്വന്തം.
നാച്ചുറൽ സാധനം.
ഉം.
അപ്പൊ ഇത് ഇത് തിളയ്ക്കുമ്പോ ആ എല്ലാം കൂടി ഇതേ ഇതിപ്പ മമ്മി
എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം.
ഒരു അത് തുറക്കുമ്പോ തന്നെ ഒരു നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
ഫ്ലേവർ.
ഇങ്ങനെ രണ്ട് ടീസ്പൂൺ മമ്മി ഇടണേ. ഏ ആ രണ്ട് ടീസ്പൂൺ ഇടാ. പിന്നെ ഉലുവ ഇടാം. രണ്ട് ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ റോസ്മേരി ലീഫ് ഉണക്കിയത്. ഇത് പച്ച കാണിക്കണ്ടടാ അമ്മൂസ, ഇത് പച്ച.
ആ.
പിന്നെ ദേ മൂന്ന് തണ്ട് കണ്ട പുതിന.
പുതിനയില ഇനി ഇതിട്ട് തിളപ്പിച്ചെടുക്കാം അല്ലേ?
അതൊന്ന് ഇത് ഇനി തിളയ്ക്കണം. ഇത് തിളച്ച് ഈ മൂന്ന് ഗ്ലാസ് വെള്ളം ഇട്ടേക്കണത് ഒന്നര ഗ്ലാസ് ആകണം.
അത്ര തിളക്കണം എന്നല്ലേ?
അത്ര തിളച്ച് വറ്റണം. എന്നിട്ട് മമ്മി കാണിച്ചു തരാം ഇതിന്റെ കളറും ഇതെങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നതെന്നും ഞങ്ങൾ രണ്ടുപേരും ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ മക്കളെ, മമ്മി ബാക്കിൽ പണിയിലായിരുന്നു, ചോറ് തിളപ്പിച്ചിട്ട് വെച്ചേക്കണായിരുന്നു. അപ്പൊ ദേ ദേ നമ്മളുടെ സാധനം തിളച്ചോണ്ടിരിക്കുന്ന നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേടാ, നല്ലൊരു സ്മെല്ല്.
നോട്ടെ നോട്ടെ.
ദേടാ അതിന്റെ ആവി ഉണ്ടോ വേണമെന്നുണ്ടെങ്കിൽ.
ആ, നല്ലൊരു പ്രത്യേക സ്മെല്ല്.
അപ്പൊ ആ മുഖത്തത്തെ ഇതൊക്കെ പോകും. നല്ല
ഇതിനി കുറച്ച് നേരം ഒന്ന് തിളച്ചളച്ച് കഴിഞ്ഞിട്ട് ഇത് അരിക്കും.
ഇനി തിളച്ച് അരിച്ച് ആ ആ ഇതിനകത്ത് അരിച്ച് മാറ്റും എല്ലാനും.
അരിച്ച് പ്യുവർ വാട്ടർ പോലെ ആക്കൂലേ? എന്നിട്ട് ആ ആ
ഇതിനകത്ത് തന്നെ ഇടൂല, അരിച്ച് മാറ്റും. പക്ഷെ വെള്ളത്തിന്റെ കളർ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടാ. ഇത് പക്ഷേ ഇല്ല റോയിലേ, ഈ ഫ്രഷ് ഉണ്ടല്ലോ, ഫ്രഷ് മേടിക്കാൻ കിട്ടുന്ന പറയണത്.
ഉം, ഉം, ഉം.
ഇതിപ്പോ നമുക്ക് ഉണങ്ങിയത് കുപ്പിയിലാക്കിയല്ലേ വന്നേക്കണേ.
പച്ച കിട്ടുന്നല്ലേ?
ഇതിന്റെ പച്ച തണ്ട് ചുമന്നതായിട്ടാണ്. ഇതിന്റെ തണ്ട് ചുമപ്പ്, ഇല ഇതുപോലെ ഇതായി.
ആ
ഇത് ഇതിന്റെ ഇല മാത്രം ഉണങ്ങിയതാണ് നമുക്കിപ്പോ കിട്ടിയേക്കണേ.
ഓ ഓ ഓ
ഇത് ഫ്രഷ് കിട്ടുന്ന ആ ഫ്രഷ് ഇട്ട് തിളപ്പിക്കുമ്പോഴേ ഇത്രയും. ഇപ്പൊ മമ്മി പുതിന ഇട്ടില്ലേ, ആ പുതിനയുടെ പോലെ അത് ഇത്രയും നീളത്തിൽ ഇത്രയേ ഉള്ളൂ, ഇത്രയും ഉണ്ടാവുള്ളൂ പൊക്കത്തില്.
ഉം. ആ, ആ.
ആ സാധനം തണ്ടാണിട്ട് തിളപ്പിക്കണേന്ന് ഇത് നല്ല ചുമന്ന കളറാവും.
ഓ ബ്ലഡ് പോലെ ഇരിക്കുന്നു.
ആ നല്ല നല്ല ചുമന്നതെന്ന് വെച്ചാലേ നല്ല കട്ടൻ ചായ ഇല്ലേ, ഡാർക്ക് കട്ടൻ ചായ, ആ കളറാകും മക്കളെ.
ഉം.
പക്ഷെ ഇത് നല്ല മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
ഉം, ഉം.
ഇപ്പ ഇതെങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഉപയോഗിക്കും. അപ്പൊ ഇന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അമ്മുവിന്റെ ചിറ്റ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് എന്നെ കാണിച്ചത്. ഇവിടെയൊക്കെ കുഞ്ഞി കുഞ്ഞി മുടികള് വന്നേക്കണത് ഒക്കെ കാണിച്ചു തന്നു. അതിന്റെ ബലത്തിലാണ് മമ്മി പറയണേ. ഇനി മമ്മി ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ മമ്മി റോസ്മേരി വാട്ടർ ഉപയോഗിച്ചിട്ട് കൊഴിച്ചിൽ അങ്ങനെ ഞാനും അമ്മ ഉപയോഗിച്ചിട്ടെന്നുള്ളത് മമ്മി ഏതെങ്കിലും ഒരു ഇതിൽ കാണിച്ചു തരാം കേട്ടോ മക്കളാ. ഏതെങ്കിലും ഒരു വീഡിയോയിൽ മമ്മി കാണിച്ചു തന്നതായിരിക്കും. അപ്പൊ ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നര ഗ്ലാസ് ആകണവരെ അവിടെ കിടന്ന് തിളക്കട്ടെ, അപ്പൊ കാണാം. ഒന്നര ഗ്ലാസ് ആയിട്ട് മമ്മി വന്ന് നോക്കി മക്കളെ കാണിച്ചു തരാം. ഓക്കേ. അപ്പൊ മക്കളെ ഓടിപ്പാഞ്ഞു വരെയാണ്. ഇത് തണുക്കാൻ വെച്ചിട്ട് തണുത്തിട്ട് കുറെ നേരമായി ഇവിടെ എടുക്കണ ആളുണ്ടായില്ല, എടുക്കണ ആൾ ഇടയ്ക്ക് മുങ്ങിക്കളഞ്ഞു.
ഉം.
അപ്പൊ അതേ മക്കളെ തിളപ്പിച്ച് വറ്റിച്ചിട്ട് ദേ ഇങ്ങനെയാണ് നോക്കിയേ മോനെ.
ഈ ഇത്ര ആവണമെന്നല്ലേ?
ഓ, ഒരു പൊള്ളലുള്ളൊരു മണം പോലെ.
ഏ.
ആ ഈ പൊള്ളലുള്ള മണത്തിനാണ് ഇതിനകത്ത്
വേണ്ട ഒരു
ഉം.
ഉലുവ ഇത് മാത്രം ഇട്ട് തിളപ്പിക്കരുതെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
എന്തെങ്കിലും ചേർത്തി തിളപ്പിക്കാൻ പറയുന്നത്. നമുക്ക് ഇതിനകത്തിട്ട് ഇതാ അരിച്ചെടുക്കാം.
പിഴിഞ്ഞെടുക്കാന്നല്ലേ?
അരിച്ചെടുത്തിട്ട് അമ്മ ഒന്ന് അമ്മും മമ്മിയും തലയിലൊന്ന് തേച്ച് കൊടുക്കണം.
ഉം, കളറ്.
ഇങ്ങനത്തെ കളറാണ് കിട്ടിയേക്കണേ മക്കളെ. ഓഹ്, നമ്മുടെ കൈക്ക് പിഴിയാൻ വയ്യടാ. കൈക്കൊരു കിണകിണാപ്പ് മതി, ഇത്ര പോളും.
ഉം. ഇനി ഇത് ആ ഇതുപോലത്തെ ഒരു കുപ്പി വാങ്ങിക്കാല്ലേ?
ആ ഇനി ഇങ്ങനത്തെ തുറന്നേ മോനെ.
അതിൻ്റെ ഇത് ഊരിട്ട് അത് വലിച്ചാൽ മതി, വെറുതെ വലിക്ക് ഇങ്ങനെ വലിച്ചാൽ മതി.
ഇതൊരു ഗ്ലാസ്, ഇത് ഗ്ലാസ്സിൽ എന്തെങ്കിലും ഇട്ടോണ്ട് ഒഴിക്കണം മോനെ, അല്ലെങ്കിൽ പോകും.
ആ,
ഈ കപ്പിലേക്ക് പകർത്താം നമുക്ക്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ചിട്ട് ഇതിലേക്ക് പകർത്തി ബാക്കിയുള്ളത് കുപ്പിയിലേക്കാക്കിയിട്ട് നമുക്കിത്
തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
തലയിൽ തലയുടെ സ്കാൽ ഏ സ്കാൽ തലയെട്ടി സ്കാൽപ്പില് മുടി അയച്ചേ പൊന്നു.
സ്കാൽപ്പ്, തലയോട്ടി, ആ സ്കാൽപ്പ്.
ഒരുപാട് പേരുടെ
പിന്നെ നേരെ നിൽക്കണ്ടേ, ഇങ്ങനെ നിൽക്കണം.
അങ്ങനെ നിന്നോ മോൻ, മമ്മി ഇങ്ങനെ ചെയ്തു കൊടുക്കാം.
എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ ഉരച്ചുരച്ച് തലയുടെ ഓട്ടിമേൽ തേച്ച് പിടിപ്പിക്കുക.
ഉം.
ഇങ്ങനെ ചെയ്ത് തലയുടെ ഓട്ടിമേൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മ ഇതിൻ്റെ ഓയിൽ തേക്കുമ്പോൾ എങ്ങനെയായാലും തല കഴുകാണ്ട് പറ്റില്ല. ഇത് പറയുന്നുണ്ട് കേട്ടോ, ഓരോരുത്തരും പറയുന്നുണ്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് അയ്യോ മോനൊന്ന് തടിയിക്കോളൂ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ അധികമായിട്ട് പോനുണ്ട്.
ഉം, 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 ഉം.
ഇത് ഇത് ഇടുമ്പോ നോർമലായിട്ട് പറ്റുന്ന തല കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്, നീരിറക്കൊന്നും ഇല്ലാത്ത ആൾക്കാർ.
ഉം.
പിന്നെ മമ്മിയുടെ തലയിലും പരട്ടണം.
ഉം.
എങ്ങനെയുണ്ട് ഇട്ടിട്ട്? പുകച്ചിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല, വെള്ളത്തിന്റെ ആ നല്ല മണം ഉണ്ട്.
ഏ ഒന്നും തോന്നണില്ല. മണം നല്ല രസമുള്ള മണമല്ല.
പിന്നെ ഇതുമേലാണ് ഓട്ടിമേലാണ് നന്നായി തേച്ച് പിടിപ്പിക്കേണ്ടത്. മുടിയുടെ തുമ്പത്തേക്കൊക്കെ അത് കഴിഞ്ഞിട്ട് മതി. അപ്പൊ മമ്മിയും തേക്കട്ടെ, തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിന്റെ റിസൾട്ട് സൂപ്പറാണെന്നാണ് നമ്മ അറിഞ്ഞേക്കണേ. അമ്മുവിന്റെ ചിറ്റ ചേച്ചി തേച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇത് കൊണ്ടുവന്ന് തന്നേക്കണേ. അപ്പൊ ഇത് കുറച്ച് ദിവസം ഞങ്ങൾ തേച്ച് നോക്കട്ടെ, ഒരു മാസം ഒന്നര മാസം തേച്ച് നോക്കിയിട്ട് മമ്മി റിസൾട്ട് പറയാം.
റിസൾട്ട് പറയാം.
പിന്നെ അതേപോലെ തന്നെ മമ്മിയുടെ മുടി നോക്കിയ മക്കളെ, മമ്മിയുടെ മുടി ഇത്രയും പ്രായത്തില് ഇത്രയും മുടിയൊക്കെ കാണാന്ന് പറഞ്ഞാ അതൊരു അതിശയകരല്ലേടാ റോയലെ?
ഉം, ഭയങ്കര അതിശയം. അതപ്പോ ഈ വീഡിയോ കഴിയുമ്പോ ഇതിനും തീരും മുടിയുടെ കേസ്.
അശ്ശോ.
അതല്ല, അപ്പൊ മമ്മിയും തേക്കണ്ട്. മമ്മിയുടെ മുടി ഉം എന്താ പറയാ, എന്നാ മോൻ ഇല്ല, മോളിട്ടോ, മോൾക്ക്
തേച്ചരാം. ആ
നിങ്ങൾ ആരെങ്കിലൊക്കെ തേക്കുമെന്ന്.
ഇട്ടിട്ട്.
മമ്മി കഴിച്ചിട്ട്.
അപ്പൊ ഇത് ഇതിന്റെ ഒന്നല്ല, ഇത് നമ്മ ആദ്യമായിട്ട് തേക്കുന്നത്. ഇത് കാച്ചി എണ്ണ. ആ കാച്ചി എണ്ണയുടെ റിസൾട്ടാണ് ഈ കാണുന്ന മമ്മിയുടെ മുടി. അത് കാച്ചി എണ്ണ മമ്മി ഇതുപോലെ ചെയ്ത് ഇടണം എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഏ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ മമ്മി കാച്ചി എണ്ണ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടാ, മമ്മി കാച്ചണ എണ്ണ. അപ്പൊ മോനെ തേക്കാ, നമുക്ക് തേച്ച് കുളിച്ച് ഓക്കെ ആക്കാം.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊരു ചെറിയ ഈ റോസ്മേരി വാട്ടറിന്റെ വീഡിയോ, അപ്പൊ സിമ്പിൾ.
ഇത്രയേ ഉള്ളൂ. സിമ്പിൾ.
അപ്പൊ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.